സുനിൽ മാത്യുവിനെതിരെ വ്യാജവാർത്തയടിച്ചത് അവറാനും മൂരിയാടമ്മച്ചിക്കും വേണ്ടി. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്കെതിരെ ITV news നൽകിയ വാർത്തകൾ മുക്കുവാൻ 25 ലക്ഷം രൂപ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം എൻ്റെ ഒരു പ്രതിനിധി സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എറണാകുളത്തെങ്ങാണ്ടുള്ള ഒരു ചെക്കൻ ഒരു വീഡിയോ ഇറക്കുകയും അത് ഞാൻ കാണാനായി ഇവർ എനിക്ക് പല അക്കൗണ്ടുകളിൽ നിന്നും ഇട്ടു തന്നത് ഞാൻ കാണുവാൻ ഇടയായി. തീവട്ടികൾ മറ്റൊരു മാർഗവുമില്ലാതെ ഇത്തരം പല പല കുൽസിത പണികളും ചെയ്യുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ഗൗരവമായി എടുക്കാറില്ല. എന്നെ അറിയാവുന്ന പ്രേക്ഷകർ ഇതൊട്ട് മുഖവിലക്കെടുക്കാറുമില്ല. എന്നാൽ എന്തോ വലിയ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് ശുദ്ധ തന്തയില്ലായ്മ വിളിച്ചു പറയുകയും എൻ്റെ മെസ്സേജ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വ്യാജരേഖകൾ ചമയ്ക്കുകയും ഒക്കെ ചെയ്തത് കണ്ടപ്പോൾ ഇത് ITV ന്യൂസിൻ്റെ പ്രേക്ഷകരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ പടർത്തുവാൻ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ രാവിലെ തന്നെ ഒരു യാത്രയിലായിരുന്നിട്ട് കൂടി ഒരു വോയിസ് മെസ്സേജ് ഇട്ടത്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയുന്നു, ഇതിനെ തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുക. കാരണം പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. ഞാനോ എൻ്റെ സ്ഥാപനത്തിലുള്ളവരോ അത്തരമൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് അന്വേഷണവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ തെളിഞ്ഞാൽ അന്ന് ഞാൻ ഈ പണി നിർത്തി ഒരു കത്തിയുമായി ഇറങ്ങും. എന്തിന്? മറ്റേ പരിപാടിക്ക്. ഇനി ഈ വ്യാജവാർത്ത വിളിച്ചു പറഞ്ഞവനോടാണ്, നിനക്ക് ഒരു തന്തയാണ് എന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ നീ ഈ വിളിച്ചു പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് തെളിയിക്കണം. അല്ല എങ്കിൽ പിന്നെ എൻ്റെ ഊഴമാണ്. ഞാൻ നിയമപരമായി തെളിയിക്കുവാനുള്ള സമയം നിനക്ക് തരും. നിന്നെ ഈ ദൗത്യമേൽപ്പിച്ച തീവട്ടി അവറാനോ എംബർ ഇമ്മാനുവലിലെ പൊന്നാറയുടെ വെപ്പാട്ടിക്കോ നിന്നെ പിന്നെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കില്ല. നിന്നെ എന്തുകൊണ്ടാണ് മറുനാടനിൽ നിന്നും നവകേരള ന്യൂസിൽ നിന്നും നാരദയിൽ നിന്നുമൊക്കെ പറഞ്ഞു വിട്ടതെന്നും നിന്റെ ഭാര്യ എന്തുകൊണ്ടാണ് നിന്നെ കളഞ്ഞിട്ട് പോയതെന്നും മറ്റ് എല്ലാ തരികടകളും അറിഞ്ഞിട്ടും ഞാനിപ്പോൾ അത് മിണ്ടാതിരിക്കുന്നത് ഞാൻ നിയമപരമായി നിന്നെ നേരിടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഞാൻ ആരോടെങ്കിലും പണം ആവശ്യപ്പെടുകയോ ഞാൻ ആരെയെങ്കിലും ആ ദൗത്യം ഏൽപ്പിക്കുകയോ ചെയ്താൽ അതിനെന്തെങ്കിലും തെളിവുകളുണ്ടാവും. ഫോൺ സംഭാഷണം നടത്തിയതായ തെളിവുകൾ, എവിടെയെങ്കിലും ആരെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഫുട്ടേജുകൾ, ആ പറയുന്ന സമയത്തെ ടവർ ലൊക്കേഷൻ തുടങ്ങി എന്തെങ്കിലും തെളിവുകളുണ്ടാവും. എന്തെങ്കിലും വാട്സാപ്പ് സന്ദേശം എൻ്റെ ഫോണിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്താലും സൈബർ സെല്ലിന് അത് റിക്കവർ ചെയ്യുവാൻ പറ്റും. യാതൊരു തെളിവുകളുമില്ലാതെ കേസെടുക്കുവാൻ പോലീസിൻ്റെ തലപ്പത്ത് നിൻ്റെ അച്ഛനോ കുഞ്ഞമ്മയോ ആയിരിക്കണം ഇരിക്കുന്നത്. അഥവാ ഇനി എടുത്താലും കോടതിയിൽ ഞാൻ അത് പൊളിക്കും. മാത്രമല്ല, എൻ്റെ ഫോൺ സംഭാഷണങ്ങളും ബാങ്കിങ് ഇടപാടുകളുമെല്ലാം അണ്ടർ ഒബ്സർവേഷനുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ വയറ്റിൽ ഇന്നലെ കഴിച്ച സാധനങ്ങളുടെ അവസ്ഥ വരെ സ്കാൻ ചെയ്യുന്നുണ്ടാവും എന്ന് ചുരുക്കം. കാരണം എനിക്ക് അത്ര നല്ല സപ്പോർട്ടാണ്. പ്രേക്ഷകർ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുമല്ലോ, ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെക്കുറിച്ച് ഏഷ്യനെറ്റും മലയാള മനോരമയും വാർത്ത കൊടുത്ത് 4 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ITV news വാർത്ത കൊടുത്തു തുടങ്ങിയത്. കാരണം ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് ആവശ്യമായ രേഖകൾ, തെളിവുകൾ കരസ്ഥമാക്കിയ ശേഷം മാത്രമാണ് ഞങ്ങൾ വാർത്തകൾ കൊടുത്തു തുടങ്ങിയത്. വാർത്ത കൊടുത്തു തുടങ്ങിയപ്പോൾ മുതൽ പല പ്രമുഖരും ഇവർക്കെതിരെ വാർത്തകൾ ചെയ്യരുതെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. പിന്നെ ഭീഷണിയായി, ഇപ്പോൾ വ്യക്തിഹത്യയും. ഇവന്മാരുടെ ഏതെങ്കിലും നക്കാപ്പിച്ച പ്രതീക്ഷിച്ചാണോ ഞങ്ങൾ വാർത്ത ചെയ്യുന്നത് എന്ന് ഞങ്ങളുടെ വാർത്തയും ഞങ്ങളുടെ ഭാഷയും കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളുടെ വാർത്തകൾ വന്നതിൽ പിന്നെ നൂറുകണക്കിന് പേരാണ് ഇവരുടെ ബ്രാഞ്ചുകളിൽ നിന്നും പ്രതിദിനം വന്ന് നിക്ഷേപം പിൻവലിച്ചു കൊണ്ടുപോകുന്നത്. സഹിക്കുമോ? ബോംബ് പൊട്ടുന്നത് കേട്ടിട്ട് പേടിച്ചിട്ടില്ല. പിന്നെ നിന്റെ ചെറിയ വളയുടെ സൗണ്ട് കേട്ടാൽ ഞാൻ പേടിക്കുമോടാ അവറാനെ? പണം മേടിച്ച് വാർത്ത മുക്കുവാനായിരുന്നെങ്കിൽ കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ എൻ്റെ 10 തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞാൻ ഇതിനോടകം ഉണ്ടാക്കുമായിരുന്നു. ലക്ഷങ്ങളുമായും ലക്ഷങ്ങളുടെ ഓഫറുകളുമായും പലരും വന്നപ്പോൾ എൻ്റെ നിലപാട് എന്തായിരുന്നു എന്ന് അവർക്കറിയാം. പക്ഷേ സത്യസന്ധമായി വാർത്തകൾ നൽകിയ എനിക്കുണ്ടായ നേട്ടങ്ങൾ എന്ന് പറയുന്നത് 1000-നടുത്ത് വക്കീൽ നോട്ടീസുകൾ, 20-ൽ പരം തവണ നേരിടേണ്ടി വന്ന വധശ്രമങ്ങൾ, പിന്നെ ഇന്ന് രാവിലെ വ്യാജവാർത്ത വിളിച്ചു പറഞ്ഞവൻ എനിക്കെതിരെയുള്ള ചില FIR-കളുടെ കാര്യം പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ ആരുടെ പേരിലും ആർക്കും കേസ് കൊടുക്കാം, FIR ഇടാം. ഞാൻ ഏതാണ്ട് 11,000-ലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോയ്ക്ക് പോലും മാപ്പ് പറയേണ്ടി വരികയോ അത് പിൻവലിക്കേണ്ടി വരികയോ ഞാൻ മുക്കുകയോ ചെയ്തിട്ടില്ല. ഇതുവരെ കൊടുത്ത 2 വീഡിയോകൾ ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. ഒന്ന്, ഒരു വൈദികൻ്റെ ഭാര്യ അവരുടെ മകളെ ഓർത്ത് പിതാവിൻ്റെ വീഡിയോ പിൻവലിക്കണമെന്ന് കരഞ്ഞാവശ്യപ്പെട്ടപ്പോൾ, അതുപോലെ തരികടയായ പിതാവിനെക്കുറിച്ച് ഞാൻ നൽകിയ വാർത്ത വിവാഹപ്രായമായ മകൾ ആ സങ്കടമറിയിച്ചപ്പോൾ ഞാൻ പിൻവലിച്ചു. അതല്ലാതെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടപ്പോഴും എന്നെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ കാറ് സഹിതം തള്ളി കൊക്കയിലിടുവാൻ ശ്രമിച്ചപ്പോഴും എൻ്റെ കാല് വെട്ടിയെടുക്കുവാൻ ശ്രമിച്ചപ്പോൾ പോലും ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. പണം തന്നില്ലെങ്കിൽ വാർത്ത ചെയ്യും, പണം തന്നാൽ വാർത്ത മുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആരെയും സമീപിച്ചിട്ടില്ല. ഞാൻ ആരെയും അതിന് വിട്ടിട്ടില്ല. അല്ല എന്ന് പറയുവാൻ പറ്റുന്നവർക്ക് പരസ്യമായി രംഗത്ത് വരാവുന്നതാണ്. ജീവനേക്കായാലും പണത്തെക്കായാലും ഞാൻ എൻ്റെ വാക്കുകൾക്കും വിശ്വാസ്യതയ്ക്കും വില കൊടുക്കുന്നവനാണ്. കോടികളെക്കാളും മതിപ്പുള്ള എൻ്റെ ജീവൻ, എൻ്റെ ക്രെഡിബിലിറ്റിയാണ് എൻ്റെ ചാനലിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. അതുകൊണ്ട് അതിനെ തകർക്കുവാൻ ശ്രമിച്ച വ്യാജവാർത്തക്കാരനെതിരെ നിയമപരമായി ഞാൻ ഏതറ്റവും പോകും എന്ന് പറയുന്നു. ആദ്യപടിയായി ഞാൻ മ്യൂസിയം SHO, ജില്ലാ പോലീസ് മേധാവി, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്നിവർക്ക് പരാതി നൽകിക്കഴിഞ്ഞു. കോടതിയിൽ സിവിലായും ക്രിമിനലായും നടപടികൾ എടുക്കുന്നതിനുള്ള നടപടികളും ചെയ്തു കഴിഞ്ഞു. അതുപോലെ ഞാൻ പോക്സോ കേസ് പ്രതിയാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിൻ്റെ നിജസ്ഥിതി പറയാം.
മലയാള സിനിമയിലെ ശിശുപീഡകനായ ഒരു സംവിധായകനുണ്ട്, ഒരു പെൻഗിൻ്റെ രൂപമുള്ള മനുഷ്യനാണ്. അയാൾക്കെതിരെ ഒരു യുവനടി അയാളുടെ സിനിമയിൽ നായികയാക്കാമെന്ന് പറഞ്ഞ് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞു കൊടുത്ത പരാതിയിൽ ബാലതാരങ്ങളായ കുട്ടികളെയും ദുരുപയോഗം ചെയ്തു എന്ന് പരാമർശിക്കുകയുണ്ടായി. ഈ വിഷയം പഴയതാണെന്നും അത് ഞാൻ പണ്ട് സെറ്റിൽ ചെയ്തതാണെന്നും ഈ സംവിധായകൻ പച്ചയ്ക്ക് ഒരു ചാനലിൽ പബ്ലിക്കായി കൺഫസ് ചെയ്ത കാര്യവുമാണ്. ഈ വിഷയം ഒരു ഇൻ്റർവ്യൂവിൽ ഒരു സംവിധായകൻ ആ കുട്ടികളുടെ ഐഡന്റിറ്റി ഒന്നും വെളിവാക്കാതെ പരാമർശിച്ചപ്പോൾ അതിലൊരു പെൺകുട്ടിയുടെ പിതാവിനെ കൊണ്ട് അതെൻ്റെ മകളെ ഉദ്ദേശിച്ചാണ്, എൻ്റെ മകളെ മാത്രം ഉദ്ദേശിച്ചാണെന്നും പറഞ്ഞൊരു പരാതി നൽകുകയും ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ പോക്സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ടുകളിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 16ഓളം കുട്ടികൾ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്നിരിക്കെ ഈ കുട്ടിക്ക് മാത്രം എന്താണ് ഇങ്ങനെ തോന്നിയത് എന്ന് ചൂണ്ടിക്കാട്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ ഈ കേസ് ക്വാഷ് ചെയ്യുവാൻ മൂവ് ചെയ്യുകയും ഈ കേസിൽ തുടർ നടപടികളെല്ലാം നിർത്തിവെക്കുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റേ ഓർഡർ കൊടുത്തിട്ടുള്ളതുമാണ്. ഇതാണ് എനിക്കെതിരെയുള്ള പോക്സോ കേസ്. പിന്നെ മാവേലിക്കരയിൽ ചെമ്പെടുത്ത് നാട്ടുകാരുടെ വഴിമുടക്കിയ കുറച്ച് ഭ്രാന്തന്മാരെക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ കലാപാഹ്വാനത്തിന് മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടൊരു കേസെടുത്തു. അത് വിജയിപ്പിച്ചാൽ ഞാൻ ഇവന്മാർക്കൊരു സ്വർണ്ണമോതിരം ഇടും. പിന്നെ ഒരു ഓർത്തഡോക്സ് പാതിരി മണ്ണന്തലയിൽ കൊടുത്ത വ്യാജ പരാതി, അത് കോടതി വ്യാജമെന്ന് കണ്ട് റെഫർ ചെയ്ത് കളഞ്ഞു. പിന്നെ മഠത്തിലെ കന്യാസ്ത്രീകളെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മഠം വിട്ട ഒരു യുവതി നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നൽകിയ വാർത്തയ്ക്കെതിരെ തിരുവനന്തപുരത്തെ ഒരു വ്യഭിചാരപ്പാതിരി കൊടുത്ത കേസ്. ട്രയൽ വരുമ്പോൾ ഇവൻ കുപ്പായം പൊക്കി ഓടും. അതുപോലെ കോട്ടയത്തെ ഓർത്തഡോക്സ് സഭയിലെ ഒരു സ്വവർഗമെത്രാൻ കൊടുത്ത കേസ്, അതും ട്രയൽ വരുമ്പോൾ അവൻ ഡിക്കി കൂദാശയ്ക്ക് കൊണ്ടുപോയ സെമിനാരി പഠനം ഉപേക്ഷിച്ച വിക്ടിമിനെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും. മെത്രാനെ അടിപടലം പൂട്ടും. അതോടെ അവൻ്റെ നിയുക്തൻ മോഹവും അങ്ങ് ആവിയാകും. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വാർത്ത നൽകിയിട്ടുള്ളത്. കേസ് ഞങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ഇവന്മാർ പിൻവലിച്ചോണ്ടോടും. കാരണം സത്യം ഞങ്ങളോടൊപ്പമാണ്. അതുപോലെ ഈ ചക്കൻ മറ്റൊരു കാര്യം കൂടി വിളിച്ചു പറയുന്നത് കേട്ടു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ 2020യുടെ വാർത്ത കൊടുത്തത് പണം വാങ്ങിയാണെന്ന്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സാബു ജേക്കബിന് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളെ പർച്ചേസ് ചെയ്യുവാനുള്ള പ്രാപ്തിയുണ്ട്, ആസ്തിയുണ്ട്, കപ്പാസിറ്റിയുണ്ട്. അല്ലെങ്കിൽ സ്വന്തമായി ഏറ്റവും വലിയൊരു മീഡിയ ഹൗസ് തുടങ്ങുവാനുള്ള ശേഷിയുണ്ട്. ഓർക്കുക, നമ്മുടെ സംസ്ഥാനത്ത് മരം കൊള്ളക്കാർക്ക് പോലും ഒരു ചാനലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ അല്പപ്രാണിയായ എന്നെ സാബു ജേക്കബിന് പർച്ചേസ് ചെയ്യേണ്ടുന്ന കാര്യമുണ്ടോ? അതുപോലെ സുനിൽ മാത്യുവും ITV ന്യൂസും കാശുള്ളവനെയോ അപ്പ കാണുന്നവനെയോ അപ്പ എന്ന് വിളിക്കുന്നവരുമല്ല. ഞങ്ങൾ കാശ് മേടിച്ച ആരുടെയും സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല, വായിക്കാറുമില്ല. 2020 നാളെയുടെ പ്രസ്ഥാനമാണ്. സാബു ജേക്കബിന് അതിനെ നയിക്കുവാനുള്ള പ്രാപ്തിയുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് പൂർണ്ണ മനസ്സോടെ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ 2020യെ സപ്പോർട്ട് ചെയ്ത് വാർത്തകൾ നൽകിയത്. അത് സാബു ജേക്കബിന്റെ പ്രസ്ഥാനം എന്ന് തോന്നിയല്ല, അത് എൻ്റെ പ്രസ്ഥാനമാണ്, എൻ്റെ തലമുറകൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഞാനത് ചെയ്തത്. എനിക്ക് ആ മുന്നേറ്റത്തിന് കൊടുക്കുവാൻ സഹായിക്കുവാൻ പണമില്ല. പക്ഷേ ആ കൂട്ടായ്മയ്ക്ക് കൊടുക്കുവാൻ പറ്റുന്നത് എനിക്കറിയാവുന്ന സത്യം ജനങ്ങളോട് വിളിച്ചു പറയലാണ്. അത് ഞാൻ ചെയ്തു, നാളെയും ഞാനത് ചെയ്യും. അതിന് ഒരുത്തനും ചൊറിഞ്ഞിട്ട് കാര്യമില്ല, എനിക്കൊരുത്തൻ്റെയും പെർമിഷനും ആവശ്യമില്ല. ഇത്രയും പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയാതിരിക്കുവാൻ പറ്റില്ല. പ്രേക്ഷകർ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, ITV news കഴിഞ്ഞ ഒരാഴ്ചയായി 2020യുടെ വാർത്തകൾ നൽകിയിരുന്നില്ല. അവർ എന്നോട് ആവശ്യപ്പെട്ടിട്ടുമില്ല, ഞങ്ങളൊട്ട് കൊടുത്തിട്ടുമില്ല. ITV news Sabu ജേക്കബിൻ്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു നിലപാടെടുക്കുവാൻ സാധിക്കില്ലായിരുന്നു. ഞങ്ങളല്പം പുറകോട്ട് വലിഞ്ഞത് ബോധമുള്ളവർ ശ്രദ്ധിച്ച് കാണും. 2020യുടെ അഭ്യുതകാംക്ഷി എന്ന വ്യാജേന അഭിനയിക്കുകയും അവരുടെ വേദിയിൽ പോയി പ്രസംഗിക്കുകയും ചെയ്ത മാന്യൻ കൂടെ നിന്ന് ചില കന്നന്തിരിവുകൾ കാണിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ആദ്യം ഇയാളാണ് അടിച്ചുവിട്ടത്, സാബു ജേക്കബ് ഇടതുപക്ഷത്തിന് 30 ലക്ഷം രൂപ കൊടുത്തു എന്ന്, അത് ദുരൂഹമാണ് എന്നൊക്കെ. അതും പോരാഞ്ഞ് ഈ ഊഹാപോഹക്കാരൻ ആദ്യം പടച്ചുവിട്ടത് സാബു ജേക്കബ് BJPയുമായി സഖ്യമായി എറണാകുളത്തോ ചാലക്കുടിയിലോ അദ്ദേഹം മത്സരിക്കുമെന്ന്. ഇത് മറ്റു ചില മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും അത് ഒരുപാട് പേർക്ക് ദുഃഖമുണ്ടാക്കുകയും ചെയ്തു. ഞാൻ ഉൾപ്പെടെ നിലവിലുള്ള തീവട്ടി പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏക രക്ഷ എന്ന നിലയിലാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ 2020യെ കണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു വലിയ തീവട്ടി പ്രസ്ഥാനവുമായി സഖ്യമുണ്ടാക്കി അവരുടെ കൂട്ടിൽ കയറി നിൽക്കുവാനാണെങ്കിൽ ഈ പാർട്ടിയുടെ പ്രസക്തി എന്താണെന്ന് മറ്റുള്ളവരെ പോലെ തന്നെ ഞങ്ങളും ചിന്തിച്ചു. അദ്ദേഹത്തിൻ്റെ മൗനവും ഞങ്ങൾ ശ്രദ്ധിച്ചു. പക്ഷേ അങ്ങോട്ട് വിളിച്ച് ക്ലാരിഫൈ ചെയ്തില്ല. ആ മനോവിഷമത്തിലാണ് ITV news ഇന്നലെ മഹാസമ്മേളനം പോലും ലൈവ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇന്നലെ അദ്ദേഹം യാതൊരു അർത്ഥശങ്കകൾക്കുമിടയില്ലാത്ത വിധം അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. ആരുമായി സഖ്യത്തിനില്ല, 2020 ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന്. അങ്ങനെ എറണാകുളത്തും ചാലക്കുടിയിലും 2020 ഒറ്റയ്ക്ക് മത്സരിക്കും, കമ്മിയുടെയോ സംഘിയുടെയോ കൊങ്ങിയുടെയോ ബാനറുകളില്ലാതെ ഒറ്റയ്ക്ക്. ആ കുളങ്കലക്കിയുടെ വാർത്തകൾ കൊണ്ട് വിഷം കലക്കൽ ഞങ്ങളെപ്പോലും സ്വാധീനിച്ചു. മാപ്പ് തെറ്റിദ്ധരിച്ചതിന്. അതുകൊണ്ട് പൂർവാധികം ശക്തിയായി ITV news 2020യെ വരും ദിവസങ്ങളിൽ സപ്പോർട്ട് ചെയ്യും. അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ വ്യാജ വാർത്തകൾ പടച്ചുവിടുവാൻ, ഞങ്ങളുടെ വിശ്വാസത തകർക്കുവാൻ എത്ര ആളുകളാണ് വട്ടം കൂടിയിരിക്കുന്നതെന്ന് കണ്ടു. തൃശ്ശൂർകാരനായ തീവട്ടി അവറാൻ, മൂരിയാട്ടെ എംബറർ മാനുവലിലെ ചത്ത പൊന്നാറയുടെ വെപ്പാട്ടി മൂരിയാടമ്മച്ചി എന്ന എംബ്രോച്ചി, പിന്നെ ഇവരുടെ അമേദ്യം വാരിത്തിന്ന് അത് ചാനലിലൂടെ നാണമില്ലാതെ കക്കിയ thrissur കൊടുങ്ങല്ലൂർ സ്വദേശി ചാനൽ ചക്കൻ എൻ്റെ പ്രതിനിധി എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് thrissur സ്ലാങ്ങേ. എടാ മോനെ, നിനക്ക് മറ്റെല്ലാ പണിയും അറിയാമല്ലോ, ഈ പണി ഇത്രയും കൂടെ വൃത്തിയായി പഠിച്ചിട്ട് പോരെ ഈ പണിക്കിറങ്ങാൻ. പിന്നെ അവറാച്ച, എംബ്രോച്ചി റെഡിയായിരുന്നു. ശേഷം പിന്നാലെ last but not the least, ഈ വ്യാജവാർത്ത വിശ്വസിക്കാതെ എനിക്ക് വേണ്ടുന്ന എല്ലാ മാനസിക പിന്തുണയും നൽകിയ ITV ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.